ഇന്ത്യയിൽ ഒരുപാട് നാളായി കേൾക്കുന്ന ഇലോൺ മസ്കിൻ്റെ ടെസ്ല കമ്പനി ഇന്ത്യയിൽ ആദ്യ ഷോറൂം മുംബൈയിൽ തുറന്നിരിക്കുകയാണ്. രണ്ട് മോഡലുകളാണ് ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. Tesla Y rear wheel drive എന്ന മോഡലും long range rear wheel drive എന്ന മോഡലുമാണ് ഇപ്പോൾ ഇന്ത്യയിൽ വന്നിരിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിലവിലെ ഇന്ത്യയിലുള്ള ഇലക്ട്രിക് കാർ ശ്രേണിയിൽ ടെസ്ലയ്ക്ക് ചലനം സൃഷ്ടിക്കാൻ കടമ്പകൾ ഒരുപാടുണ്ട്. കാരണം ഇന്ന് രാജ്യത്തിൻ്റെ വിപണിയിലുള്ള കാറുകളുടെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ വിലയിൽ ബഹുദൂരം മുന്നിലും ഫീച്ചേഴ്സിൽ ബഹുദൂരം പിന്നിലുമാണ് ടെസ്ല എന്ന് നമുക്ക് കാണാം. ഇന്ത്യൻ വിപണിയിൽ പിടിച്ചുകുലുക്കിയ മഹേന്ദ്ര XEV 9eയുമായി കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കാം.
ടെസ്ല കാർ ആരെങ്കിലും വാങ്ങുകയാണെങ്കിൽ അവൻ തീർച്ചയായും ഒരു മണ്ടൻ തന്നെയായിരിക്കാം. കാരണം എന്താണെന്ന് നോക്കാം. അമേരിക്കയിൽ വിപണിയിൽ 28 ലക്ഷം മാത്രമാണ് ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുന്ന ടെസ്ല കാറിൻ്റെ വില. അത് ഇന്ത്യയിലെത്തുമ്പോൾ അതിൻ്റെ ഇരട്ടിയിലധികം തുകയാകും. ഓർക്കുക, ഈ ഇരട്ടിയിലധികം തുക കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. 28 ലക്ഷം രൂപയുടെ ഫീച്ചേഴ്സ് മാത്രമാണ് ഈ കാറിലുള്ളത്.
അതായത് രമണ, വില കൊണ്ട് നമുക്ക് പൊങ്ങച്ചം പറയാൻ കൊള്ളാം, പക്ഷേ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ ശോകം തന്നെയാണ് ടെസ്ല ഇന്ത്യയിൽ അവതരിപ്പിച്ച കാറുകൾക്ക് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇവിടെയാണ് മഹേന്ദ്ര അത്ഭുതം സൃഷ്ടിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ഒരു താരതമ്യേന പഠനം ഞാൻ അവതരിപ്പിക്കാം. ടെസ്ല അവതരിപ്പിച്ചിരിക്കുന്ന Tesla model Y range rear wheel ഡ്രൈവിൻ്റെ വില 59.89 ലക്ഷമാണ് ഇന്ത്യയിൽ. ടെസ്ലയുടെ രണ്ടാമത്തെ മോഡലായ ടെസ്ല ലോങ് റേഞ്ച് റിയർ വീലിൻ്റെ വില 67.89 ലക്ഷവുമാണ്. എന്നാൽ ലോകത്തിന് തന്നെ അത്ഭുതമായി മാറിയ ഇന്ത്യൻ വാഹന നിർമ്മാതാവായ മഹേന്ദ്ര XEV 9eയുടെ വില 21.9 ലക്ഷത്തിനും 30.5 ലക്ഷത്തിനും ഇടയിലാണ്. ഇനിയാണ് നമ്മൾക്ക് ആവശ്യമുള്ള പ്രധാന ഫീച്ചേഴ്സുകൾ പരിശോധിക്കുകയാണെങ്കിൽ Tesla base range rear wheel ഡ്രൈവിൻ്റെ battery pack വാഗ്ദാനം ചെയ്യുന്നത് 500 കിലോമീറ്റർ മാത്രമാണ്. പൂജ്യത്തിൽ നിന്നും 100 കിലോമീറ്ററിലേക്ക് എത്താൻ 5.9 സെക്കൻഡ് മാത്രം മതി. എന്നാൽ ലോങ് റേഞ്ച് വീൽ ഡ്രൈവിന് 622 കിലോമീറ്റർ ബാറ്ററി കപ്പാസിറ്റിയും ടോപ്പ് സ്പീഡ് 201 കിലോമീറ്ററും വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ മഹേന്ദ്ര XEV 9ലേക്ക് വന്നാൽ 59 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിലേക്ക് വന്നാൽ ബാറ്ററി റേഞ്ച് 542 കിലോമീറ്ററും 79 കിലോ വാട്ട് അവറിലേക്ക് വന്നാൽ 656 കിലോമീറ്ററുമാണ്.
ഇക്കാര്യത്തിൽ
മഹേന്ദ്ര XEV 9e ബഹുദൂരം മുന്നിലാണ്. 0 കിലോമീറ്ററിൽ നിന്നും 100 കിലോമീറ്ററിൽ എത്താൻ 6.8 സെക്കൻഡാണ് മഹേന്ദ്ര XEV 9eയിലേക്ക് വേണ്ടത്. എന്നാൽ ടെസ്ല കാറുമായി അപേക്ഷിച്ച് വെറും 0.9 സെക്കൻഡിൻ്റെ വ്യത്യാസം.
ഇനി
ചാർജിങ്ങിൻ്റെ കാര്യം നോക്കിയാൽ ടെസ്ല ഇന്ത്യയിൽ വെള്ളം നന്നായിട്ട് കുടിക്കും. കാരണം ടെസ്ല പറയുന്നത് 15 മിനിറ്റ് കൊണ്ട് ചാർജ് ചെയ്താൽ 267 കിലോമീറ്റർ ഓടിക്കാൻ സാധിക്കുമെന്നാണ്. എന്നാൽ ഇതിൽ രസകരമായ കാര്യം, ടെസ്ല പറയുന്ന സൂപ്പർ ചാർജറുകൾ ഇന്ത്യയിലില്ല.
എന്നാൽ Mahindra XEV9e DC fast charger ഉപയോഗിച്ച് 140 ടു 180 കിലോ വാട്ട് അവറുള്ള ചാർജർ ഉപയോഗിച്ചാൽ 20% നിന്ന് 80%-ലെത്താൻ വെറും 20 മിനിറ്റ് മാത്രം മതി. ബാറ്ററി വാറണ്ടി നോക്കിയാൽ ഇന്ത്യയിലിറക്കിയ ബാറ്ററി വാറണ്ടിയുടെ കാര്യത്തിൽ ടെസ്ല വാ തുറന്നിട്ടില്ല. അത് ഞങ്ങൾ എത്ര കൊടുക്കുമെന്നൊന്നും പറയുന്നില്ല. വിദേശ രാജ്യങ്ങളിൽ ടെസ്ല കൊടുത്തിരിക്കുന്ന വാറണ്ടി എന്ന് പറഞ്ഞാൽ 1,60,000 കിലോമീറ്റർ മാത്രമാണ്. എന്നാൽ നമ്മുടെ സ്വന്തം ഇന്ത്യൻ കമ്പനിയായ Mahindra XEV9e life time വാറണ്ടിയാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇനി ഈ വാഹനങ്ങളുടെ സാങ്കേതിക സവിശേഷതകൾ നോക്കിയാൽ 15.3 ഇഞ്ച് ടച്ച് സ്ക്രീൻ ആണ് ടെസ്ലയുടെ കാറിനെ പൂർണ്ണമായും നിയന്ത്രിക്കുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവരുടെ FSD സാങ്കേതിക വിദ്യയാണ്. FSD സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞാൽ ഫുൾ സെൽഫ് ഡ്രൈവിംഗ്, അതായത് ഡ്രൈവർ ഇല്ലാതെ വാഹനം സ്വയം ഡ്രൈവ് ചെയ്യും. ഇതിൻ്റെ പ്രധാന സവിശേഷതകൾ ഒന്ന് ഓട്ടോ ലൈൻ ചേഞ്ച് ആണ്. അതായത് ഹൈവേയിൽ ഒരു ലൈനിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, മറ്റൊരു ലൈനിലേക്ക് അവൻ തന്നെ മാറും. മറ്റൊന്ന് നാവിഗേറ്റ് ഓൺ ഓട്ടോ പൈലറ്റ്, അതായത് റൂട്ടുകൾ തീരുമാനിച്ച് ഹൈവേ റാമ്പുകൾ, എക്സിറ്റുകൾ, ലൈൻ മാറ്റങ്ങൾ എല്ലാം സ്വയം കൈകാര്യം ചെയ്യും. മറ്റൊന്ന് ഓട്ടോ പാർക്കാണ്. പാർക്കിംഗ് സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് അവൻ തന്നെ പോയി അങ്ങ് പാർക്ക് ചെയ്യും. മറ്റൊരു സ്മാർട്ട് സമ്മൺ വാഹനത്തെ ടെസ്ല ആപ്പ് വഴി പാർക്കിംഗ് സ്ഥലത്തുനിന്ന് നമ്മുടെ അടുത്തേക്ക് വേഗം എത്തിക്കും. പിന്നെ traffic light, stop sign control system ഇതെല്ലാം ഇവന് മനസ്സിലാവും. ഇങ്ങനത്തെ ഈ ഒരു ഫീച്ചേഴ്സാണ് ഈ FSD എന്ന് പറയുന്ന, അതായത് ഫുൾ സെൽഫ് ഡ്രൈവിംഗ് എന്ന ഫീച്ചേഴ്സിലുള്ളത്. എന്നാൽ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഫ്യൂച്ചർ പ്രോമിസായിട്ട് പറയുന്ന സിറ്റി സ്ട്രീറ്റ്സ് ഫുൾ ഓട്ടോണമി, നഗരമധ്യത്തിലെ റോഡുകൾ പോലും ഡ്രൈവർ പിന്തുണയില്ലാതെ വണ്ടി ഓടിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ആ സംഭവം ഇതുവരെയായിട്ടും അതിൻ്റെ വർക്കൊക്കെ നടക്കുന്നേ ഉള്ളൂ. അത് ഇപ്പോഴും ടെസ്റ്റിങ്ങിൽ മാത്രമായൊരു ഫീച്ചറാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ കാര്യം ഇപ്പം നിലവിലുള്ള ടെസ്ല കാറിൽ കിട്ടണമെങ്കിൽ നമ്മളിനി ഒരു 7 ലക്ഷം രൂപയും കൂടെ അധികമായി നൽകണം. ഇനി രസകരമായിട്ടും ചിന്തിപ്പിക്കുന്നതും ചിരിപ്പിക്കുന്നതുമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ടെസ്ലയുടെ FSD ഇപ്പോഴും ലെവൽ 2 ഓട്ടോണമിയാണ്. അതായത് ഡ്രൈവർ ശ്രദ്ധയോടെ വാഹനം നിയന്ത്രിക്കാൻ അടുത്തുണ്ടാകണം. ഇതൊന്നുമല്ല പൊട്ടിച്ചിരിപ്പിക്കുന്ന നമ്മളെ കാര്യം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇന്ത്യയുടെ നിയമം വെച്ച് ഈ സംവിധാനം ഇന്ത്യയിൽ നടപ്പിൽ വരുത്താൻ ടെസ്ലയ്ക്ക് സാധ്യമല്ല. അതായത് നിയമപരമായി ഇന്ത്യയിൽ ഇതിനെ പൂർണ്ണമായി ഉപയോഗം നിയന്ത്രിച്ചിരിക്കുന്നു.
ഇനി Mahindra
XEV9eയുടെ സാങ്കേതിക സവിശേഷത നോക്കിയാൽ ഒരു കുന്നോളമുണ്ട് പറയാൻ. 12.3 ഇഞ്ചിൻ്റെ 3 സ്ക്രീനുകളാണുള്ളത്. ADAS 2++ സാങ്കേതിക വിദ്യ അഭിമാനമായി നിൽക്കുന്നു. ഹാർമൻ കാർബണിൻ്റെ 16 സ്പീക്കറുകളാണ് ഇതിൽ ഒരുക്കിയിരിക്കുന്നത്. സുരക്ഷയ്ക്കായി 7 എയർ ബാഗാണ് ഇതിലുള്ളത്. പിന്നെ ഗംഭീര ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പനോരമിക് റൂഫ് വാഹനത്തെ അതി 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 അതിമനോഹരമാക്കുന്നു. OTA support, വാഹനത്തെ വർക്ക്ഷോപ്പിൽ എത്തിക്കാതെ തന്നെ കംപ്ലൈൻറ്റ് പരിഹരിക്കപ്പെടുന്നു. ഭാരത് എൻക്യാപ്പിന്റെ 5 സ്റ്റാർ സേഫ്റ്റി ഫീച്ചേഴ്സ്.
ഇപ്പോൾ
ഏകദേശ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അമേരിക്കൻ കമ്പനിയായ ടെസ്ലയും ഇന്ത്യൻ കമ്പനിയായ മഹേന്ദ്രയുമായിട്ട് കമ്പയർ
മഹേന്ദ്ര ഒരുപാട് ദൂരം മുന്നിലാണെന്ന് നമുക്ക് കാണാം.
അതായത് ടെസ്ല വാങ്ങുകയാണെങ്കിൽ അവൻ ഭൂലോക മണ്ടൻ എന്ന് തന്നെയാണ് അവനെ വിളിക്കേണ്ടത്.